ഉത്തരവ് പുറപ്പെടുവിച്ചിട്ട് നേരെ ആ ഫയൽ അങ്ങോട്ട് കൊടുത്താൽ മതി പോലീസുകാരുടെ കയ്യിൽ. ഇപ്പോൾ വളരെ മോശമായിട്ടാണ് ഇപ്പോൾ കേരള പോലീസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ആരാണ് ഉത്തരവാദി വെച്ച് കഴിഞ്ഞാൽ ആഭ്യന്തരം ഭരിക്കുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രി തന്നെയാണ്.
കാരണം കഴിഞ്ഞ ഒരു പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസിൻ്റെ
കേരളത്തിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലും പിന്നെ പ്രതിഷേധം ഉണ്ടാവും പറഞ്ഞു. അവർ ആ പോലീസ് സ്റ്റേഷൻ്റെ ഉമ്മറത്ത് വന്നിട്ട് ഒരു ചെറിയ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടു. അവർ ശരിക്കും പറഞ്ഞാൽ മണ്ണാർക്കാടത്തെ പോലീസ് സ്റ്റേഷൻ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അവിടെ ഒരു കച്ചറയോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കുറേയൊക്കെ ഈ UDFൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. പിന്നെ നിങ്ങൾക്ക് ക്ഷമിക്കാനുള്ള കഴിവ് ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കാണാൻ പറ്റാത്തതും കേൾക്കാൻ പറ്റാത്തതും ഒക്കെ ആയിട്ടുള്ള ഓരോ സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരും വെറുതെ പോയിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, ഒരാളെയും വെറുതെ കൊണ്ടുപോയിട്ട് മർദ്ദിക്കില്ല. നിയമം നിയമത്തിൻ്റെ വഴിയിൽ തന്നെയാണ് പോകാറ് സാധാരണ. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടു KSU പ്രവർത്തകരെ മുഖം മൂടി ഇട്ടിട്ട്, അതായത് മുഖം മൂടി അണിയിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും വലിയ ക്രൂരമായ കേസുകളിലൊക്കെയാണ് അങ്ങനെ കണ്ടിട്ടുള്ളൂ. അതേപോലെ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. എന്നിരുന്നാലും ഇവിടെ നമുക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, അതേപോലെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒക്കെ നമ്മൾ കണ്ടു കാപ്പാച്ചി കേസ്, അതേപോലെ പിന്നെ കൊലപാതകത്തിൻ്റെ ക്രൂരമായ കാര്യങ്ങളിപ്പോൾ ധർമ്മസ്ഥലയിൽ കണ്ട പോലെയൊക്കെ അങ്ങനെയുള്ള ഒരവസ്ഥയിലൊക്കെയാണ് ഇപ്പോൾ നമ്മളങ്ങനെ കാണാൻ പറ്റുക ഈ മുഖംമൂടി ഇട്ടിട്ട് പ്രതികളെ കൊണ്ടുവരുന്നത്. ഇവിടെ വിദ്യാർത്ഥികളായ 3 പേരെ നമ്മളെ കേരള പോലീസ് മുഖംമൂടി ഇട്ടിട്ട് കോടതിയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പറയണത്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ നിയമം ഏത് വഴിക്കാണ് പോണത് എന്നാണ് അറിയാത്തത്. ആ നിയമത്തിനൊരു വശങ്ങളില്ലേ, അല്ല നിയമത്തിൻ്റെതായ ഒരു പിന്നെ പ്രസ്താവനകളും കാര്യങ്ങളും ഒരു ഒന്നുമില്ലേന്ന് വെക്കുന്നത്. അപ്പോൾ കോടതി ഇടപെട്ടിട്ട് ചോദിച്ചു, കോടതിക്ക് ചോദിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ആ കോടതിക്ക് അതിലിപ്പോൾ കാര്യങ്ങൾ എന്താണ്, എവിടെയാണ്, എങ്ങനെ നടക്കണതെന്നൊന്നും അറിയില്ലല്ലോ. അവർക്കിപ്പോൾ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ട് നേരെ ആ ഫയൽ അങ്ങോട്ട് കൊടുത്താൽ മതി പോലീസുകാരുടെ കയ്യിൽ. ഇപ്പോൾ വളരെ മോശമായിട്ടാണ് ഇപ്പോൾ കേരള പോലീസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ആരാണ് ഉത്തരവാദി വെച്ച് കഴിഞ്ഞാൽ ആഭ്യന്തരം ഭരിക്കുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രി തന്നെയാണ്. അയാൾ തന്നെയാണ് ഉത്തരം പറയേണ്ടത്. ഇപ്പോൾ ഇന്നലെ മനോരമക്കാരും ചോദിച്ചപ്പോൾ മൂപ്പര് ധാർഷ്ട്യമായൊരു നോട്ടാണ് നോക്കിയത്, അഹങ്കാരത്തോടു കൂടിയില്ല, എന്നെ ഒന്നും തൊടാൻ കഴിയില്ല, ഞങ്ങളോടൊന്നും ചോദിക്കരുത് എന്നുള്ളൊരു ഒറ്റ നോട്ടാണത്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും എല്ലാവരും ഒരേ കാലത്ത് ഉണ്ടാവില്ല, എപ്പോഴും അത് മാറി മാറി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ മുഖ്യമന്ത്രിക്കിപ്പോൾ 10 ദിവസമായി ഇന്നേക്ക്. ഈ 10 ദിവസം വരെ ഇങ്ങനെ ഓരോ വർഷത്തെ മർദ്ദനമുറകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്, നമ്മളെ ലോകം അറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാ സംസ്ഥാനത്തും എല്ലാ രാജ്യത്തും പോലീസുകാരുണ്ട്. അവിടെ നീതി നടപ്പിലാക്കാനും ജനങ്ങളുടെ ജീവനും സ്വത്തിനും വേണ്ടിയിട്ടാണ് പോലീസ് സേന ഉണ്ടാക്കിയത്. അല്ലാതെ ജനങ്ങൾ പരാതി വരാൻ വരുമ്പോൾ അവരെ അമ്മയ്ക്ക് വിളിക്കാനും അച്ഛനെ വിളിക്കാനും ഭാര്യേനെ കൂട്ടിക്കൊടുക്കോ എന്ന് പറയാനും വേണ്ടിയിട്ടല്ല നമ്മുടെ കേരള പോലീസ് വേണ്ടത്. അപ്പോൾ ഇതിലൊക്കെ ആഭ്യന്തര വകുപ്പിൽ ഉള്ള ആൾക്കാർ തന്നെയാണ് ഉത്തരം പറയേണ്ടത്. അവർ ഉത്തരം പറഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ഉത്തരം പറയേണ്ട ഒരു സമയം ഉണ്ട്. തീർച്ചയായിട്ടും എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, ഒരു പരിധി ഉണ്ടല്ലോ. ഇപ്പൊ നേപ്പാള് നമുക്ക് കാണിച്ചു തന്നത് വലിയൊരു മാതൃക തന്നെയാണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലെ അധികാരികളും ജനങ്ങളും മനസ്സിലാക്കാണ്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, റോഡിലെ മര്യാദ പാലിക്കാൻ കഴിയാത്ത മലയാളി എങ്ങനെയാണ് മറ്റുള്ളവരെ കാര്യത്തിൽ പരിഗണിക്കാന്നറിയാത്തത്? കാരണം ഇവിടെയൊക്കെ ഇഷ്ടം പോലെ അവനവൻ്റെ ഇഷ്ടത്തിനുള്ള രീതിയിലുള്ള ഡ്രൈവിംഗ് ആണ്. ഇപ്പം ഇന്ന് പിന്നെ തിരുവനന്തപുരം വെഞ്ഞാറമൂട് വെച്ചിട്ട് ഒരു കാർ ആക്സിഡൻ്റ് ആയി, അതിൽ 2-3 പേർക്ക് മരിച്ചു എന്നാണ് കേൾക്കണത്. അപ്പോൾ കാറ് വാങ്ങിക്കഴിഞ്ഞാൽ കാറ് ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് ഒരു വിചാരമുണ്ട്, അവൻ്റെ വകയാണ് റോഡ് എന്നുള്ളത്, എനിക്ക് എങ്ങനെ വേണമെങ്കിലും പോവാം, എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് പോവാം എന്നുള്ള രീതിയിലൊക്കെ പോണവരുണ്ട്. അതേപോലെ ബൈക്കുകാരുണ്ട്. അതിപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒക്കെ പറയണം. പിന്നെ അടുത്തത് ബസ്സുകാരെ പറ്റി പറയുകയാണെങ്കിൽ KSRTC ബസ്സാണ് കൂടുതൽ. അത് കുറച്ച് ഞങ്ങളാ നഷ്ടം നികത്തി തരാം എന്നുള്ള രീതിയിൽ പ്രൈവറ്റ് ബസ്സുകാരുമുണ്ട്. ഒക്കെ നട റോട്ടിൽ നിർത്തി ആൾക്കാരെ കയറ്റുക, ഇൻഡിക്കേറ്റർ ഇടാതെ പിന്നെ ഇടത്തേക്കും വലത്തേക്കും തിരിയുക, പെട്ടെന്ന് ബ്രേക്ക് ഓട്ടിയിട്ട് ആളെ പെട്ടെന്ന് കയറ്റുക, അതൊക്കെ അതാണ് ഇത് തോന്നിയ പോലെയാണ് നടക്കുന്നത് എല്ലാവരും.
അപ്പോൾ മുഖ്യമന്ത്രിക്ക് എന്താ ആയ ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മുടെ VD Satheesan പറയണ്ടായി, കാക്കിക്ക് കുറച്ച് ആയുസുള്ളൂ എന്നൊക്കെ. എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പ്രതിഷേധിച്ചിട്ട് ഇപ്പം നിങ്ങളിപ്പോൾ 10 ദിവസമായി പ്രതിഷേധിക്കാൻ തുടങ്ങിയിട്ട്, അതേപോലെ വീണ ജോർജിനെതിരെ, ശിവൻകുട്ടിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഒക്കെ നിങ്ങൾ പ്രതിഷേധിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പിന്നെ നീതി അതിന്ന് അല്ലെങ്കിൽ ആ പ്രശ്നം പ്രതിഷേധിക്കുന്നതിനൊരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കൂടുതൽ വഷളാവുക എന്നല്ലാതെ. അപ്പം ഞാൻ ഈ പ്രതിഷേധക്കാരോട് എനിക്ക് പറയാനുള്ളത്, UDFനോട് എനിക്ക് പറയാനുള്ളത്, VD സതീശനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രതിഷേധിക്കാനും ഒരു കോപ്പിനും പോണ്ട. കുറച്ച് കാലമല്ലേ ഉള്ളൂ. ഈ കുറച്ച് കാലം കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം ശിവൻകുട്ടി, വിദ്യാഭ്യാസ വകുപ്പിലെ ശിവൻകുട്ടി പറയണ്ടായി, 8 മാസം കഴിഞ്ഞിട്ട് നോക്കാം, അപ്പോൾ കാണണ്ടവരെ കാണാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ പിന്നെ അല്ലെങ്കിൽ ആ മന്ത്രി എന്നുള്ള രീതിയിലുള്ളൊരു ജനങ്ങളെ പരിഹസിക്കുന്ന രീതിയിലാണത് ഉള്ളൊരു സംസാരം. ശരിക്കും പറഞ്ഞാൽ ഓരോത്തിനും ഓരോ വകുപ്പുണ്ട്. വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസത്തിൻ്റെ വകുപ്പുണ്ട്, ആഭ്യന്തരത്തിന് അതിൻ്റെ വകുപ്പുണ്ട്, ആരോഗ്യ മേഖലയ്ക്ക് അതിൻ്റെ വകുപ്പുണ്ട്. ഇതൊന്നും നോക്കാതെ ഇവർ ജനങ്ങളുടെ പൈസ തിന്ന് കൊഴുത്ത് നടക്കുകയാണ്. ജനങ്ങളെ ഫൈൻ ഇടിപ്പിച്ചിട്ടും കുറ്റം ചെയ്യാതെ ജയിലിലടച്ചിട്ടും ഓരോ എന്താ പറയുക, ഒരു പണ്ടത്തെ ഒരു ജയിൽ രീതിയുണ്ട്, അതുപോലെ ഉള്ള രീതിയിലാണ് ഇവർ നടക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പാർട്ടിയുടെ, അതായത് LDF CPM-ന്റെ ആ പതനം തന്നെയാണ്, പതനത്തിൻ്റെ തുടക്കം തന്നെയാണ്. ഇതൊന്നും ഈ മുഖ്യമന്ത്രി അറിയണില്ലേ എന്നാ ചോദിക്കണത്. ഇയാൾക്കൊരു മനസാക്ഷി ഇല്ലേ എന്നാണ് ജനങ്ങൾ ചോദിക്കണത്, പ്രതിപക്ഷം ചോദിക്കണത്. ആ പാർട്ടിയിലുള്ള ആൾക്കാരനെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് മടുത്തു എന്ന് പറയുന്നുണ്ട്. ഓ, ഇതില് മനസാക്ഷിയില്ലാത്ത ആൾക്കാരെങ്ങനെയാണ് ജനങ്ങളെ വികാരങ്ങളും വിചാരങ്ങളും അറിയാൻ കഴിയുക എന്നാണ് ഇപ്പോൾ ഓരോ ആൾക്കാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വാർത്ത തുറന്നു കഴിഞ്ഞാൽ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസായിരുന്നു, അതിനു മുന്നേ നിമിഷപ്രിയയായിരുന്നു, അതിനു മുന്നേ വേടനായിരുന്നു. അങ്ങനെ ഓരോരോ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം അന്ന് റിനി ജോർജ് എന്ന് പറയുന്ന സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിന് ബലാത്സംഗത്തിന് ഇരയായി എന്ന് പറയുന്ന റിനി ജോർജ് കേസ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആ കേസൊക്കെ ഇവര് ഭയങ്കര സ്പീഡിൽ എടുക്കാണ്ടാവാൻ ചാൻസ് ഉണ്ട്. മറ്റുള്ള കേസുകളൊക്കെ ഇവര് കേസ് ഇല്ലാത്ത രീതിയിൽ കേസ് ഒന്നും. അപ്പോൾ റിനി ജോർജ് പറയണത് ഒരുപാട് വട്ടം പീഡിപ്പിച്ചതിൻ്റെ കഥന കഥകളാണ്. അപ്പോൾ കുറച്ച്, അതായത് ഓണത്തിൻ്റെ ആ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഇപ്പോൾ ഓണത്തിൻ്റെ ആഘോഷമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാനില്ല, അത് അവർ തീരുമാനിക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. <laughs> അപ്പം തന്നെ മനസ്സിലാക്കാലോ. അപ്പോൾ ഇത് ഇപ്പോൾ റിനി ജോർജിനെ കുറിച്ചിട്ടായിരിക്കും ഇനി കൂടുതലും വാർത്താക്കാർ പറയുക. കാരണം അവർക്ക് പിന്നെ കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴത്തേനും എടുത്ത് ഓടുന്ന ആൾക്കാരാണ് ഈ വാർത്താ മാധ്യമങ്ങൾ. അപ്പോൾ ഇത്രത്തോളം കേരളത്തിൻ്റെ അവസ്ഥകൾ, സ്ഥിതികൾ വഷളാക്കിക്കൊണ്ടിരിക്കുന്നത് വാർത്താക്കാർ തന്നെയാണ്. പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലുണ്ടാവും. പക്ഷേ കേരള പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വന്നത് വലിയൊരു വീഴ്ചയാണ്. ഇപ്പോൾ എല്ലാ പോലീസുകാരും ചെറ്റകളല്ല, നല്ലവനായ പോലീസുകാരെ ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ നമ്മുടെ മണ്ണാർക്കാടിനെ സംബന്ധിച്ച് തന്നെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഒക്കെ സ്വന്തം നാട്ടിലുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളവർ. അപ്പോൾ അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ദിവസവും രാവിലെ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കണം എന്നുള്ളൊരു പ്രതീക്ഷയും കൂടി ഉണ്ട്. അതുകൊണ്ട് മാത്രമായിരിക്കാം ഇവിടെ പൊതുവേ ശാന്തമായിട്ടുള്ളതാണ്. കാരണം കഴിഞ്ഞ ആ പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസിൻ്റെ കേരളത്തിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും പിന്നെ പ്രതിഷേധം ഉണ്ടാവും പറഞ്ഞു. അവർ ആ പോലീസ് സ്റ്റേഷൻ്റെ ഉമ്മറത്ത് വന്നിട്ട് ഒരു ചെറിയ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടു. അവർ ശരിക്കും പറഞ്ഞാൽ മണ്ണാർക്കാടത്തെ പോലീസ് സ്റ്റേഷൻ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അവിടെ ഒരു കച്ചറയോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കുറേയൊക്കെ ഈ UDFൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. പിന്നെ നിങ്ങൾക്ക് ക്ഷമിക്കാനുള്ള കഴിവ് ദൈവം തന്നിട്ടില്ലേ എന്നാണ് ഞാൻ ചോദിക്കണത്. പ്രത്യേകിച്ച് VD സതീശനോടും ഷാഫി പറമ്പിലിനോടും ഒക്കെയാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് സമാധാനപരമായിട്ടുള്ളൊരു കേരളത്തിലെ അവസ്ഥകളാണ് വേണ്ടത്. അല്ലാതെ ആക്രമസക്തനായിട്ടുള്ള അവസ്ഥകളിലേക്ക് പോകേണ്ട ആവശ്യം ഇതുമായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഇവിടെ ഈ പ്രതിഷേധിക്കാൻ വരുന്ന പയ്യന്മാർ, ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ പാവപ്പെട്ട വീട്ടിലത്തെ ആൾക്കാരാവും. അല്ലാതെ പണക്കാരായിട്ടുള്ള ആൾക്കാരും പ്രതിഷേധിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചോദിക്കണത് ഇവർക്ക് എന്താണ് ദിവസം പിന്നെ എന്തായാലും ഇപ്പം നമുക്ക് പ്രതിഷേധിക്കാൻ പോയാലും അല്ലെങ്കിലും പിന്നെ വീട്ടിലത്തെ ചിലവിന് പൈസ വേണമല്ലോ. ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യണേ? പൈസയുടെ കാര്യത്തിലൊക്കെ എങ്ങനെയാണ് ഇവരെ വീടിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കണം, ഇവരെ ആവശ്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്, അതൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇപ്പോൾ എവിടെ തൊട്ടാലും കേരളത്തിലാണ് മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാളും കൂടുതൽ വിലക്കയറ്റം. കാരണം ഒക്കെ നികുതി, ഒക്കെ GST അങ്ങനെയുള്ള ST എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലേക്കാണ് പോണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ പിന്നെ ഈ പ്രതിഷേധിക്കാൻ വരുന്ന ആൾക്കാർ എങ്ങനെയാണ് ഇവരെ കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്നാണ് നമുക്കത് അറിയേണ്ട ആവശ്യം. പ്രതിഷേധം എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം പിന്നെ മടുപ്പ് തോന്നിക്കഴിഞ്ഞാൽ അവർ പ്രതിഷേധം മതിയാക്കിയിട്ട് പോകും. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അത്യാവശ്യം പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ആവാം. അപ്പോൾ പിന്നെ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊക്കെ അവിടെ കേട്ടു. ഏതോ ഒരു ഗുരുവായൂരത്തെ ഏതൊരു യൂത്ത് കോൺഗ്രസിൻ്റെ SFIയുടെ ഒരാൾ വെട്ടിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് തെറി പറയുന്ന ഒരു രംഗം അവിടെ കണ്ടു. പക്ഷെ തെറി എന്താണെന്ന് കേൾക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ അതിലിങ്ങനെ ഒരു ബ്ലറായിട്ടൊരു സൗണ്ട് വരിക, കൂ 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 എന്ന് പറഞ്ഞിട്ട് സൗണ്ട് വരില്ലേ. അപ്പോൾ അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ അത് കുറച്ച് അധികമാണ്. അത് ഇനിയിപ്പോൾ അടുത്ത കേസും കാര്യങ്ങളും ഇല്ല, അടുത്ത പ്രതിഷേധം ഇതായിരിക്കും. അപ്പോൾ നമ്മുടെ നാട് ഇനിയിപ്പോൾ അടുത്ത ഒരു നേപ്പാൾ ആവാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് ഇപ്പോൾ ഈ കാര്യത്തിലൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ദിവസം കാണുന്ന ആൾക്കാരെ നോക്കിയിട്ട് നമ്മൾ വെട്ടാനും കുത്താനൊക്കെ പോകേണ്ടി വരുമോ എന്നാണ്. കാരണം ഇപ്പോൾ ഇതിപ്പോൾ കേരളത്തിലെ പിന്നെ അവസ്ഥ ഇപ്പം അങ്ങനെയാണ്. എങ്ങനെയാണ് ഇതിനെ പിന്നെ ഉന്മൂലനം ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം അല്ല കുറച്ച് മാസം നിങ്ങൾക്ക് ഒന്നും ചെയ്യാണ്ട് ഇരുന്നൂടെ എന്നാണ് ചോദിക്കുന്നത്. പ്രതിഷേധിക്കാൻ പോവാതെ അവനവൻ്റെ കാര്യങ്ങളിലേക്ക് നോക്കിയിട്ട് പോയിക്കൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് വാർത്താക്കാർക്ക് പിന്നെ ചൂരൽമല വയനാട്ടിലെ കാര്യങ്ങളൊന്നും നോക്കാനുള്ള ഇതില്ല. ആ പൈസ എവിടെ തന്നെ പോയി തന്നെ അറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ വളരെ വലിയ പ്രശ്നമാണ്. ഇതിന്ന് കരകയറാൻ പറ്റുമെന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല. അത് പിന്നെ എന്താ പറയുക, അത് ദിവസം കൂടിക്കൊണ്ടേയിരിക്കും ഉറപ്പായിട്ടും. പിന്നെ നമ്മൾ പറയേണ്ടത് റോഡിൻ്റെ കാര്യം പറയാം. ഈ വലിയ വാഹനങ്ങളൊക്കെ വരുമ്പോൾ ഈ ബൈക്കുകാർ അധികം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആ ലോറിയുടെ ആ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്ന കാണാം. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മിക്കവാറും ഫ്ലെക്സിൽ വരേണ്ടി വരും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്ലെക്സ് കാണാൻ കഴിയില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മൂലയിൽ പിന്നെ നിങ്ങളുടെ വീട്ടുകാർ കൊണ്ടുപോയി ഇരുത്തും, അല്ലെങ്കിൽ കിടത്തും. പറ്റാവുന്ന രീതിയിൽ ചെറിയ പരിക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നീടും മാസങ്ങളോളം കഴിഞ്ഞിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ വലിയ വാഹനങ്ങൾ, ബസ്, അതേമാതിരി കണ്ടെയ്നർ, ലോറികൾ, അതുപോലെ വലിയ വാഹനങ്ങളുടെയൊക്കെ ഇടയിലൂടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഇടയിലൂടെ പിന്നീട് പോകാൻ കഴിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡിൽ ഒക്കെ അവനവന് ഇഷ്ടമുള്ള രീതിയിലാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ മര്യാദക്കാരനാണോ അല്ലേ എന്നല്ല കേട്ടോ, പക്ഷെ കുറച്ചൊക്കെ നമ്മൾ നമ്മളേതായ രീതിയിൽ നമുക്ക് ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. ആ അവസരങ്ങളൊക്കെ കളഞ്ഞിട്ടാണ് നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തേക്ക് പോയി തലയിടുന്നത്. അതിപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങളൊക്കെ ചെയ്യുന്ന കാര്യം എന്താവും, റോഡിൽ ചെയ്യണ കാര്യം തന്നെയാവും.
വെറുതെ പിന്നെ മര്യാദയോട് കൂടിയിട്ട് വാഹനം ഓടിക്കുക. റോഡിൻ്റെ നിയമങ്ങൾ, കാരണം ഇന്നിപ്പോൾ വെഞ്ഞാറമൂട് വെച്ചിട്ട് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ 3 പേര് 4 പേരോ റോഡിൽ കിടക്കാണ്. അതായത് മരിച്ചോ ഇല്ലേ എന്നറിയില്ല. പക്ഷേ അതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറ് ഓടിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഡ്രൈവിങ്ങിൻ്റെ മെത്തേഡ് അവർക്ക് പറഞ്ഞു കൊടുക്കണില്ല ഡ്രൈവിങ് സ്കൂളിൽ. കാരണം ഡ്രൈവിംഗ് സ്കൂളിലും അതേപോലെ ലൈസൻസ് കൊടുക്കണ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ഇത് എങ്ങനെയാണ് എന്താണെന്നൊന്നും അവർ പറഞ്ഞു കൊടുക്കണില്ല. കാരണം ഇതിൻ്റെ സ്പീഡിൻ്റെ ലിമിറ്റ് എന്താണ്, അത് എങ്ങനെയൊക്കെ നിങ്ങൾ വാഹനം ഓടിക്കണം, കയറ്റങ്ങളിൽ, ഇറക്കങ്ങളിൽ, വളവുകളിൽ, അതേമാതിരി സ്കൂളിൻ്റെ, ആശുപത്രിയുടെ, കോടതി ആ ഭാഗത്ത് കൂടെയൊക്കെ എങ്ങനെ പോകണം, ഏത് വിധത്തിൽ വാഹനം ഓടിക്കണം എന്നൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. ഇവർക്ക് വേണ്ടത് മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ പണം മാത്രമാണ്. പണത്തിന് വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു ബിസിനസ്സാണ് എല്ലാം കൊണ്ടും. ഇപ്പോൾ ആരോഗ്യ മേഖല തന്നെ ഇത് പോയി എന്ന് പറയുന്ന പോലെ ഒക്കെ ഒരു ബിസിനസ്സാണ്. അപ്പോൾ പണം മാത്രമേ ഉള്ളൂ ഇവിടുത്തെ അധികാരികൾക്ക് ഇഷ്ടം. അല്ലാതെ ഇവിടെ ജനങ്ങളുടെ സ്വത്തും ക്ഷേമവും സുഖവും അവരുടെ വിദ്യാഭ്യാസവും ഒന്നുമല്ല, ഒക്കെ പണം മാത്രമാണ്. പണത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഓരോ ആൾക്കാരും അലഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ പോലെ.